രണ്ടാം നിലയിലാണ് ഇതിന്റെ ഗോഡൗൺ എങ്കിൽ ഒന്നാം നിലയിൽ മറ്റൊരു ഗോഡൗൺ കൂടിയുണ്ട്. അത് വ്യാപകമായി കത്തി തീ പുറത്തേക്ക് വരികയാണ്. ആ, ഇനിയിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തീ വ്യാപിക്കുന്നതിനുള്ള ആ, ഒരു സാഹചര്യം ഉ- ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാണ് fireforce ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഇപ്പോൾ ആ, ആ, വലിയ തീ ആ, ആളിപ്പടരുകയാണ് ഒന്നാം നിലയിൽ. അത് അപകടകരമായ രീതിയിലാണ് ആളിപ്പടരുന്നത് എന്നുള്ളതാണ്. കാരണം അങ്ങോട്ടേക്ക് വീണ്ടും മറ്റ് സ്ഥാപനങ്ങളടക്കം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം മഴ പെയ്യാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. ആ, ആ, മഴ പെയ്യുകയാണെങ്കിൽ വലിയൊരു ആ, വലിയ ഉപകാരമായിരിക്കും എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒന്നാം നില, ഇതിന്റെ രണ്ടാം നില പൂർണ്ണമായും കത്തി ആസ്ബറ്റോസ് ഷീറ്റുകളൊക്കെയും ആ കെട്ടിടത്തിലേക്ക് പതിച്ചു കഴിഞ്ഞു. എല്ലാം കത്തി തീരുന്ന ഒരവസ്ഥയിലേക്കാണ് ആ, ആ, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തീരുന്നതിന്റെ ഭാഗമായുള്ള പുകയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ, അത് ഈ ആ, ഷോപ്പിന്റെ, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന ഷോപ്പിന്റെ ഭാഗത്തേക്ക് വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. ഗോഡൗണാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ര- ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്കൊക്കെ ആ, ആ, തീ അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സാധനങ്ങളും കത്തി ആ, താഴേക്ക് വീഴുന്നുണ്ട്. ആളുകൾ പരമാവധി ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. കാരണം ഈ തീപ്പൊരിയൊക്കെ വന്ന് വീഴുമ്പോൾ വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ, തീ ഇപ്പോൾ ആ, ഉം, ആ, ര- ഒന്നാം നിലയിൽ പടർന്ന് അത് രണ്ടാം നിലയിലേക്ക് കയറുന്നു, രണ്ടാം നിലയിൽ നിന്ന് തിരിച്ച് താഴേക്ക് വരുന്നു. അങ്ങനെ ആ, പല സാധനങ്ങളും കത്തിപ്പടർന്ന് താഴേക്ക് വീഴുന്നു. അത് അത് മാറ്റാൻ fireforce ആ, നിരന്തരമായി ആഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.